കഴിഞ്ഞ ദിവസം ഞാൻ ശ്വേതാ മേനോൻ്റെ ഒരു ഇൻ്റർവ്യൂ കണ്ടിട്ടുണ്ടായിരുന്നേ. അതിനകത്ത് ശ്വേതാ മേനോൻ പറഞ്ഞ കുറച്ച് കാര്യങ്ങൾ ഞാനിങ്ങനെ ശ്രദ്ധിച്ചപ്പോഴേക്കും ശ്വേതാ മേനോൻ്റെ അഭിപ്രായത്തിൽ തൻ്റെ മകൾ, അതായത് ശ്വേതാ മേനോൻ്റെ മകൾക്ക് വേണ്ടി പുള്ളിക്കാരി ഫ്യൂച്ചറിലേക്ക് യാതൊന്നും ഇൻവെസ്റ്റ് ചെയ്യത്തില്ലെന്നാണ് പറയുന്നത്. ഇപ്പോൾ അവരവരുടെ കുട്ടിക്ക് വേണ്ടി നല്ല എഡ്യൂക്കേഷൻ കൊടുക്കും, നല്ല ഹെൽത്ത് കൊടുക്കും, അവൾക്ക് യാത്രകൾ ഇഷ്ടമാണെങ്കിൽ യാത്ര ചെയ്യിപ്പിക്കും, ഇങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ഇപ്പോൾ എന്തൊക്കെ ഒരു പ്രായപൂർത്തിയാകുന്ന സ്റ്റേജ് വരെ എന്തൊക്കെ കൊടുക്കാൻ നമ്മൾ കുട്ടിക്ക് കൊടുക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയുണ്ടോ അതെല്ലാം കൊടുക്കും. പിന്നീട് അവൾക്ക് അവൾ തന്നെ സോഴ്സ് കണ്ടെത്തി ജോബ് കണ്ടെത്തി പൈസ സമ്പാദിക്കണം എന്നാണ് അവർ പറയുന്നത്.
ഈ അഭിപ്രായത്തോടെ സീതാലയം ചാനലും വളരെ സപ്പോർട്ട് ചെയ്ത് രംഗത്ത് വന്നിട്ടുണ്ട്. പക്ഷേ ഞാൻ ഈ അഭിപ്രായത്തോടെ ഒരു പകുതി പകുതി മാത്രമേ സപ്പോർട്ട് ചെയ്യത്തുള്ളൂ. അതിന് വ്യക്തമായ കാരണങ്ങളുണ്ട്.
നമ്മുടെ ഇപ്പോഴത്തെ കാലഘട്ടത്തിലെ കുട്ടികളെല്ലാം ജീവിക്കുന്നത് എങ്ങനെയാണ്? ഇപ്പോൾ 90% കുട്ടികളും തന്നെ നല്ല സുഖലോലുപതയിൽ ജീവിക്കുന്നവരുണ്ട്. ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ അവർക്കെല്ലാം അവൈലബിൾ. അതായത് അവർക്ക് ഫുഡിന് പ്രശ്നമില്ല, വസ്ത്രത്തിന് പ്രശ്നമില്ല, അവർക്ക് യാത്ര, അതായത് അവർക്ക് വണ്ടിയിൽ പോകാനൊന്നും വലിയ, മിക്കവരുടെ വീടുകളിൽ ഒരു ടൂ വീലറെങ്കിലും കാണും അല്ലേ? പിന്നെ കാറില്ലാത്ത വീടുകളിൽ വളരെ ചുരുക്കമാണ്. ഇന്നത്തെ ഒരു കാലഘട്ടം എടുക്കുമ്പോൾ വളരെ ചുരുക്കമാണ്. മിക്കവാറും വീടുകളിൽ കാറുണ്ട്, സൈക്കിളെങ്കിലും ഉള്ളൊരു വീടെങ്കിലും കാണും. പിന്നെ വീടിനകത്ത് എല്ലാവരും മൊബൈൽ ഉപയോഗിക്കുന്നുണ്ട്. തുണി അലക്കാനാണെങ്കിലും വാഷിംഗ് മെഷീൻ കാര്യങ്ങൾ, അങ്ങനെ എല്ലാ ഫെസിലിറ്റീസും ചെറിയൊരു വീടുകളിൽ പോലും ഇന്നത്തെ കാലത്ത് അവർക്കുണ്ട്. അപ്പോൾ പണ്ടുള്ള കാലം എടുത്തു കഴിഞ്ഞാൽ ഇങ്ങനത്തെ ഒരു കാര്യങ്ങളും കുട്ടികൾക്കില്ല. അപ്പോൾ ഇന്നത്തെ കാലഘട്ടത്തിൽ കുട്ടികൾക്ക് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യണ്ട എന്ന് പറയുമ്പോൾ
ഒരു കുട്ടി ജനിക്കുന്ന സമയം തൊട്ട്
ആ കുട്ടിക്ക് പ്രായപൂർത്തിയാകുന്നിടം വരെ നമ്മുടെ ആയുഷ്കാലം നമ്മൾ ജോലി ചെയ്ത പൈസ കുറേയധികം ചെലവഴിച്ച് കഴിഞ്ഞു. കാരണം അത്രത്തോളം ഇമ്പോർട്ടൻസ് നമ്മൾ നമ്മുടെ കുട്ടികളുടെ വിദ്യാഭ്യാസത്തിനും അവരുടെ, അതായത് അവർക്ക് നല്ല ഫുഡ് മേടിച്ചു കൊടുക്കുന്ന കാര്യങ്ങളിലും നല്ല നല്ല വസ്ത്രങ്ങൾ മേടിച്ചു കൊടുക്കുന്ന കാര്യങ്ങളിലും അത് ഒരുപാട് പൈസ ചെലവഴിച്ചാൽ മാത്രമേ ഇന്നത്തെ കാലഘട്ടത്തിൽ ഒരു കുട്ടിയെ നമുക്ക് വളർത്താൻ പറ്റത്തുള്ളൂ.
ശ്വേതാ മേനോൻ പറയുന്നത് നമ്മളാരും ഒന്നും മക്കൾക്ക് വേണ്ടി സേവ് ചെയ്ത് വെക്കണ്ട, അവർ തന്നെ ഇത് ജോലി ചെയ്ത് പൈസ സമ്പാദിക്കട്ടെ എന്ന് പറയുന്നുണ്ട്. അതൊക്കെ ശരി തന്നെയാണ്. പക്ഷേ നമ്മൾ ആ ഒരു കുട്ടിയെ നല്ല ഒരു ഹയർ ലെവൽ എഡ്യൂക്കേഷൻ കൊടുത്ത് അത്രയും പൊസിഷനിൽ നമ്മളൊരു ജോലി മേടിക്കുന്നിടം വരെ അല്ലേ, നമ്മൾ എന്തുമാത്രം പൈസ കൊടുത്താലാ അവിടെ തന്നെ നമ്മുടെ വലിയ ഇൻവെസ്റ്റ്മെൻറ്റ് കഴിഞ്ഞു. പിന്നെ ഈ സേവ് ചെയ്ത് വെക്കണ്ട എന്ന് പറഞ്ഞു കഴിഞ്ഞാലും ഇപ്പം ശ്വേതാ മേനോൻ്റെ സമ്പത്ത് മൊത്തം ആർക്കാ കിട്ടാൻ പോകുന്നത്? നിങ്ങൾക്കൊരു കുട്ടിയല്ലേ ഉള്ളൂ, ആ കുട്ടിക്കല്ലേ അത് മൊത്തം പോകത്തുള്ളൂ. പിന്നെ പ്രത്യേകിച്ച് എന്ത് സേവ് ചെയ്ത് വെക്കാനാ?
ഒന്നും രണ്ടും മൂന്നും കുട്ടികളുള്ള വീടുകളിലാണ് നമ്മൾ സെപ്പറേറ്റ് സെപ്പറേറ്റ് കാര്യങ്ങൾ കൊടുക്കേണ്ടത്, അല്ലേ? അവിടെ നമ്മൾ കുറച്ച് കുറച്ച് പൈസകളും അല്ലെ സ്ഥലത്തിൻ്റെ വീതമൊക്കെ കൊടുത്തല്ലേ പറ്റത്തുള്ളൂ. ഒരു പേരൻസ് മക്കൾക്ക് വേണ്ടി സേവ് ചെയ്ത് വെക്കണ്ട എന്ന് പറഞ്ഞ അഭിപ്രായത്തോടൊന്നും ഞാൻ യോജിക്കത്തില്ല. അതായത് നമ്മൾ കുറച്ച് പൈസ എപ്പോഴും നമ്മൾ സേവ് ചെയ്ത് വെക്കണം. കാരണം നമ്മുടെ കുട്ടിക്ക് ചില സാഹചര്യങ്ങളിൽ ജോലി നഷ്ടപ്പെടാം, അല്ലേ? അല്ലെങ്കിൽ നമുക്കൊരു അസുഖങ്ങൾ വരാം. വിവാഹം കഴിച്ച് പെൺകുട്ടിയാണെങ്കിൽ വിവാഹം കഴിച്ച് വിട്ടതിന് ശേഷം അവിടെ നമുക്ക് എന്തുറപ്പാണ്, എന്ത് ഗ്യാരണ്ടി ഉണ്ട് ഭർത്താവ് നന്നായിട്ട് നോക്കും എന്നൊന്നും നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല. അവിടെ പ്രശ്നങ്ങൾ ഉണ്ടാകാം, ഉണ്ടാകാതിരിക്കാം. ഇതൊക്കെ നമുക്ക് പ്രെഡിക്റ്റ് ചെയ്ത് ജീവിക്കാനൊന്നും പറ്റത്തില്ല. അപ്പോൾ അപ്പോഴത്തെ സാഹചര്യങ്ങളിൽ നമ്മുടെ പെൺകുട്ടികൾക്ക് ഒരു ഫിനാൻഷ്യൽ ക്രൈസിസ്
ഉണ്ടായാൽ തീർച്ചയായിട്ടും പെൺകുട്ടിക്ക് അവരുടെ സ്വന്തം വീട്ടിൽ നിന്ന് ഒരു സപ്പോർട്ടെങ്കിലും നമുക്ക് കൊടുക്കാൻ പറ്റും, അല്ലേ? പിന്നെ ഭർത്താവിൻ്റെ വീട്ടുകാർ അതുപോലെ പെൺകുട്ടിയെ നോക്കാതെ വരുന്ന അവസരങ്ങളിൽ അവൾക്കൊരുപാട് വിഷമങ്ങൾ നേരിടുന്ന സന്ദർഭങ്ങളിലൊക്കെ ഒരു സഹായം എത്തിക്കണം എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പെണ്ണിൻ്റെ വീട്ടുകാർക്ക് സാമ്പത്തിക ശേഷി തന്നെ വേണം. അപ്പൻ്റെ അമ്മയുടെയും കയ്യിൽ പൈസ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് അവളെ കൊണ്ടുവന്ന് വേണ്ട രീതിയിൽ സപ്പോർട്ട് ചെയ്ത് അവളെ കൂടെ നിർത്താൻ പറ്റത്തുള്ളൂ, അല്ലേ? അവളുടെ ഒരു ജോലി കൊണ്ട് മാത്രം ചിലപ്പോൾ നമുക്ക് നടക്കാൻ പറ്റാത്ത പല കാര്യങ്ങളും കാണും. അപ്പോൾ നമ്മളെപ്പോഴും തീർച്ചയായിട്ടും കുറച്ച് പൈസ സേവ് ചെയ്ത് വെക്കുന്നത് വളരെ ഉചിതമായ കാര്യം തന്നെയാണ്.
പിന്നെ ശ്വേതാ മേനോൻ പറയുന്ന മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, പേരൻസ് ആരും തന്നെ അവരവർക്ക് വേണ്ടി ജീവിക്കുന്നില്ല, അവർ മക്കളുടെ സന്തോഷത്തിന് വേണ്ടിയാണ് ജീവിക്കുന്നതെന്നും അവർ സ്വയം ജീവിത എൻജോയ്മെൻ്റായി എടുക്കുന്നില്ലെന്നുമൊക്കെ പറയുന്നുണ്ട്. അതിനൊരു ഉദാഹരണം നമ്മുടെ സീതാലയം ചാനൽ പറയുന്നത്, അതായത് നമ്മുടെ വീട്ടിൽ നമ്മൾ ചിക്കൻ കറി വെക്കുമ്പോൾ അതിൻ്റെ ലെഗ് പീസ് കുട്ടികൾക്കാണ് എല്ലാവരും കൊടുക്കുന്നത്. ഒരു പേരൻ്റ് പോലും ഒരു ലെഗ് പീസ് കഴിച്ച് കാണുമോ എന്ന് സംശയമുണ്ടെന്നും അവർ പറയുന്നു. അങ്ങനെ മക്കൾ ചോദിക്കുന്ന ആ ലെഗ് പീസ് അവർക്ക് മാത്രമായിട്ട് നമ്മൾ കൊടുക്കണ്ട, നമ്മൾ പേരൻസും അത് കഴിക്കണം. അതായത് നമ്മൾക്ക് ഇഷ്ടമുള്ള സാധനം നമ്മൾക്ക് കഴിക്കാൻ അവകാശമുണ്ട്. നമ്മളത് എപ്പോഴും കുട്ടികൾക്ക് വേണ്ടി കുട്ടികൾക്ക് വേണ്ടി ഇത് മാറ്റി വെക്കേണ്ട ആവശ്യമില്ല. എപ്പോഴും എപ്പോഴും അവരുടെ ഇഷ്ടങ്ങൾക്ക് വിടരുത് എന്നുള്ള അർത്ഥത്തിലൊക്കെ അവർ പറയുന്നുണ്ട്. ഒരു ചെറിയ കുട്ടിയെ സംബന്ധിച്ചിടത്തോളം ആ കുട്ടി ഒരു ലെഗ് പീസ് ചോദിക്കുമ്പോൾ ആ ലെഗ് പീസ് കൊടുക്കാതെ നമ്മളൊരു അമ്മ എന്ന നിലയ്ക്ക് നമുക്ക് എങ്ങനെ അത് കഴിക്കാൻ പറ്റും എന്ന് നമ്മളെല്ലാവരും വെറുതെ ഒന്ന് ആലോചിച്ച് നോക്കുക. അത് നമുക്ക് അങ്ങനെ ഇറങ്ങുമോ? നമ്മുടെ കുട്ടികൾ ഇരിക്കുമ്പോഴേക്കും അവർക്ക് കൊടുക്കാതെ നമുക്ക് കഴിക്കാൻ പറ്റുമോ? അതൊക്കെ നമ്മുടെ പ്രപഞ്ചത്തിലെ ഒരു വികാരവും ഒരു സൃഷ്ടിയും തന്നെയാണ്. പിന്നെ ശ്വേതാ മേനോനായാലും സീതാലയം ചാനലും ഒക്കെ പറയുന്ന ഒരു കാര്യം എന്തെന്നറിയാവോ? നമ്മൾ നമ്മുടെ സ്വന്തം ലൈഫ്, അതായത് ഒരു മാതാവായാലും പിതാവാന്ന് പറഞ്ഞാലും അവരവരുടെ സ്വന്തം ലൈഫ് എൻജോയ് ചെയ്യണമെന്നാണ് പറയുന്നത്.
നിങ്ങളുടെ ലൈഫ് നിങ്ങൾ സന്തോഷകരമാക്കാൻ വേണ്ടി നിങ്ങൾക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും അതെല്ലാം നിങ്ങൾ ചെയ്യാൻ പറയുന്നുണ്ട്. നിങ്ങളൊരിക്കലും മക്കളെ മക്കളെ അയ്യോ മക്കൾക്ക് വേണ്ടി സമ്പാദിക്കണം, അയ്യോ മക്കൾക്ക് വേണ്ടി നാളെ ചെയ്യണം, അങ്ങനെ ചിന്തിക്കണ്ടെന്നാണ് അവർ പറയുന്നത്. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നമ്മൾ നമ്മൾക്ക് വേണ്ടി ജീവിക്കണം ജീവിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് നമുക്കിരിക്കാൻ പറ്റും. പക്ഷേ നമ്മുടെ യഥാർത്ഥ ജീവിതത്തിൽ നമുക്ക് എന്തുമാത്രം പ്രായോഗികരമാക്കാൻ പറ്റും? വിവാഹം കഴിഞ്ഞവരുടെ കാര്യമാണ് ഞാൻ പറയുന്നത്. വിവാഹം കഴിഞ്ഞതിന് ശേഷമാണല്ലോ നമ്മളെല്ലാവരും ഒരു പേരൻസായി മാറുന്നത്. നമുക്കൊരു കുട്ടി ഉണ്ടായി കഴിയുമ്പം തൊട്ട് നമ്മളെല്ലാവരും ആ കുട്ടിയുടെ കാര്യങ്ങളാണല്ലോ കൂടുതൽ ശ്രദ്ധിക്കുന്നത്, സ്വന്തം കാര്യങ്ങളെക്കാളൊക്കെ ഉപരി, അല്ലേ? അപ്പം ആ കുട്ടിക്ക് പ്രോപ്പറായിട്ട് നമ്മൾ മുലപ്പാൽ കൊടുക്കണം, കുട്ടിയുടെ ഉറക്കം ശ്രദ്ധിക്കണം. കുട്ടി ഉറങ്ങുന്ന സമയത്തായിരിക്കും നമ്മൾ അമ്മ എന്ന നിലയ്ക്ക് നമ്മളും ഒന്ന് മയങ്ങുന്നത്. അതുപോലെ തന്നെ അതേ സെയിം ടൈമിൽ തന്നെ കുട്ടിക്കൊരു അസുഖം വന്നു കഴിഞ്ഞാൽ നമ്മൾ ദിവസങ്ങൾ ഉറക്കളയ്ക്കേണ്ട അവസ്ഥ വരുന്നുണ്ട്. പിന്നെ നമ്മൾ പ്രോപ്പറായിട്ട് ആരും നമുക്ക് വേലക്കാരോ ആരും ഇല്ലാത്തൊരു സാഹചര്യമാണെങ്കിൽ നമ്മൾ ഫുഡ് പ്രിപ്പയർ ചെയ്യണം. നമ്മൾ ഓഫീസിൽ ജോലി ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മൾ എവിടെയെങ്കിലും കുട്ടീനെ ഏൽപ്പിച്ചിട്ട് നമ്മൾ ഓഫീസ് ജോലിക്ക് പോകണം, അല്ലേ? അപ്പോൾ സ്ത്രീകളാകുമ്പോൾ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ നമ്മളിലുണ്ട്. പിന്നെ വീട്ടുകാര്യങ്ങളൊക്കെ അതിലൊക്കെ ഉപരി വീട്ടിലെ ജോലികൾ ചെയ്യണ്ടേ, ഭർത്താവിൻ്റെ കാര്യങ്ങൾ നോക്കണ്ടേ. ഭർത്താവ് കുറച്ചൊക്കെ സഹായിച്ചു തന്നെങ്കിലും ഒരു സ്ത്രീ ആയിരിക്കും മൊത്തത്തിലെല്ലാം ഒന്ന് മാനേജ് ചെയ്ത് പോകുന്നത് അവിടെ. അപ്പോൾ ആ ഒരു കാലഘട്ടത്തിൽ തന്നെ നമുക്ക് കുറേ നമ്മുടെ ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടാകാം, നമ്മുടെ ഉറക്കം ഒരുപാട് നഷ്ടപ്പെടുന്ന സാഹചര്യങ്ങളുണ്ട്. അപ്പോൾ നമ്മൾ ഇവിടൊക്കെ സ്വന്തം ലൈഫ് എങ്ങനെ എൻജോയ് ചെയ്യുമെന്നാണ് നിങ്ങൾ പറയുന്നത്? പിന്നെ കുട്ടികൾ വളർന്നു വരിക ഓരോ ഘട്ടത്തിലും, അല്ലേ? കുട്ടികൾ നടക്കാൻ പറ്റിയ പ്രായമാണെന്ന് പറഞ്ഞാലും കുട്ടികളുടെ ഓരോ സ്റ്റേജിലും നമ്മൾക്ക് റെസ്പോൺസിബിലിറ്റി കൂടത്തല്ലേ ഉള്ളൂ, അല്ലേ? അപ്പം നമ്മൾ നമുക്കായിട്ട് ജീവിക്കണം എന്ന് നിങ്ങൾ പറയുന്നുണ്ടെങ്കിൽ, നമ്മുടെ ലൈഫ് നമ്മൾ എൻജോയ് ചെയ്യണം എന്ന് നിങ്ങൾ പറയുന്നുണ്ടെങ്കിൽ, തീർച്ചയായിട്ടും നമ്മളാരും വിവാഹം കഴിക്കാതെ സ്വന്തം ജോലിയൊക്കെ നോക്കി സ്വന്തം ഫുഡും ഒക്കെ കഴിച്ച് എക്സസൈസും ഒക്കെ ചെയ്ത് നമുക്ക് വളരെ റിലാക്സ് ആയിട്ട് നമുക്ക് ജീവിക്കാം ഒറ്റയ്ക്കാണെങ്കിൽ. അവിടെ നമുക്ക് ആരുടെയും ഒരു കാര്യങ്ങൾ നോക്കേണ്ട ആവശ്യമില്ല, അല്ലേ? ഞാൻ പറഞ്ഞത് സത്യമല്ലേ? നിങ്ങളിതിനോട് എഗ്രി ചെയ്യത്തില്ലേ? പിന്നെ നമ്മുടെ വീട്ടിൽ നമ്മൾ വിവാഹം കഴിഞ്ഞ് വേറൊരു വീട്ടിലാണല്ലോ ചെല്ലുന്നത്. ആ വീട്ടിൽ ചെല്ലുമ്പോൾ നമുക്ക് നമ്മുടെ വീട്ടിൽ നിന്ന പോലത്തെ എല്ലാ സ്വാതന്ത്ര്യം കിട്ടുന്നുണ്ടോ? തുറന്നു പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സ്വാതന്ത്ര്യം മിക്കവർക്കും അവിടെ സ്വാതന്ത്ര്യം കുറയുകയാണ് ചെയ്യുന്നത്. കാരണം നമ്മുടെ അമ്മായിമാരുണ്ടെങ്കിൽ അവരും കൂടെ ഉൾപ്പെട്ടതാണ് നമ്മുടെ ജീവിതം. അന്നേരം ഭർത്താവും അമ്മായിയമ്മയും എല്ലാം കൂടെ ജീവിക്കുന്ന സമൂഹത്തിലാണല്ലോ നമ്മൾ ചെന്നുപെടുന്നത്. ഇപ്പം നമ്മളിനിയും ഭാര്യയും ഭർത്താവും തന്നെ വിദേശത്ത് ജോലി ചെയ്യുന്ന കാര്യം എടുത്താലും നമുക്ക് ഒരുപാട് റെസ്പോൺസിബിലിറ്റി ആ സമയത്ത് വരും. നമ്മൾ സ്വയം നമ്മുടെ എല്ലാ കാര്യങ്ങളും ചെയ്തല്ലേ പറ്റൂ. അപ്പം നമ്മൾ ഒരുപാട് കാര്യങ്ങൾ വേറൊരു അർത്ഥത്തിൽ പറഞ്ഞാൽ നമ്മുടെ പല എൻജോയ്മെൻറ്റും മാറ്റിവെച്ചിട്ട് നമ്മളൊരു സാക്രിഫൈസായി ജീവിതം നയിക്കുകയാണ് ചെയ്യുന്നത്. വിവാഹം കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ചിലപ്പോൾ സമയത്ത് ഫുഡ് പോലും കഴിക്കാൻ പറ്റാത്ത അവസ്ഥയുണ്ടാകാം. പല സാഹചര്യങ്ങളിൽ നമ്മുടെ ഉറക്കം നഷ്ടപ്പെടുന്നുണ്ടാകാം. പക്ഷേ ഇതൊക്കെ ആരും അത്രമേൽ ശ്രദ്ധിക്കാറില്ല. അപ്പോൾ അവർ പറയുന്നത് നമ്മൾ റോൾ മോഡൽ ആയിരിക്കണം മക്കൾക്ക് വേണ്ടി എന്ന് പറയുമ്പോൾ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ നഷ്ടപ്പെടുത്തിയാൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ. നമ്മുടെ ലൈഫ് നമുക്ക് എൻജോയ് ചെയ്ത് ജീവിക്കണമെന്ന് നമുക്ക് അതിയായ ആഗ്രഹമുണ്ടെങ്കിൽ നമുക്ക് അതുപോലെ വേലക്കാർ വേണം, നമുക്ക് നല്ല ഹൈ ലെവൽ ഓഫ് ഇൻകം വേണം. അതിനുവേണ്ടി നമ്മൾ ജോലിയുടെ സാലറി എന്ന് പറയുന്നത് നല്ല ഒരു ഹൈ ലെവൽ വേണം. തീരെ ചെറിയ സാലറിയൊക്കെ കിട്ടി ജീവിക്കുന്നവർക്ക് വേലക്കാരെ വെക്കാൻ പറ്റുമോ? നമ്മുടെ വീട്ടിൽ പാത്രം കഴുകുന്നത് തൊട്ട് സകലമാന കുക്കിങ്ങും ക്ലീനിങ്ങും സകലമാന പണി നമ്മൾ തന്നെ ചെയ്യണ്ടേ? അപ്പോൾ നമ്മൾ ടയേർഡാകും. നമ്മളെങ്ങനെ നമ്മുടെ ലൈഫ് എൻജോയ് ചെയ്യുമെന്ന് എനിക്കറിയത്തില്ല. പിന്നെ മറ്റൊരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ, ചില ഭർത്താക്കന്മാരുടെ താമസിച്ച് കഴിയുമ്പോഴേക്കും അവരുടെ വികാരവും അവരുടെ ദേഷ്യവും അവരുടെ മുൻദേഷ്യവും കാര്യങ്ങളും എല്ലാം ഒരു പെണ്ണ് അവിടെ സഹിച്ചു മുന്നോട്ട് പോകേണ്ട ഒരു അവസ്ഥയാണ്. ഇപ്പം എല്ലാം നമുക്ക് ഡിവോഴ്സ് ഡിവോഴ്സ് നമുക്ക് നമ്മുടെ സ്വയം സന്തോഷം നോക്കി ഡിവോഴ്സ് ചെയ്യാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കുട്ടി ഉണ്ടാകരുത്. നമ്മൾ വിവാഹം കഴിഞ്ഞ് കഴിയുമ്പം തന്നെ നമ്മൾക്ക് പറ്റുന്നില്ലെങ്കിൽ നമ്മൾ അവിടെ ഇട്ടിട്ട് പോകണം. പക്ഷേ നമുക്ക് ആ ഒരു വിവാഹം കഴിഞ്ഞ് കുട്ടി ഉണ്ടായിട്ട് കുറച്ച് നാൾ കഴിഞ്ഞൊക്കെ ആയിരിക്കും നമുക്ക് ചിലപ്പോൾ ആൾക്കാരെ പറ്റി മനസ്സിലായി തുടങ്ങുന്നത്. അപ്പോൾ ആ സാഹചര്യത്തിൽ നമുക്ക് ചിലപ്പോൾ ഒന്നും എങ്ങോട്ടും എങ്ങോട്ടും പോകാൻ പറ്റാത്ത അവസ്ഥ വരും. പിന്നെ നമ്മൾ സ്വയമായിട്ടൊരു കുട്ടിയുടെ ഭാരം ഏറ്റെടുത്ത് നമ്മൾ ഒരുപാട് ജോലി ചെയ്ത് സ്ട്രഗിൾ ചെയ്ത് വേണം നമ്മുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ. അവിടെ കുറച്ച് നാൾ കഴിഞ്ഞ് കഴിയുമ്പോൾ ചിലപ്പോൾ നമുക്കൊരു സന്തോഷം കിട്ടുമായിരിക്കും. പക്ഷേ നമുക്ക് അങ്ങനെ ഒരു സന്തോഷം കിട്ടണം എന്നുണ്ടെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും നമ്മൾ ഒറ്റയ്ക്ക് ജീവിക്കണം. അവരൊക്കെ പറയുന്ന അഭിപ്രായത്തോട് നമുക്കാർക്കും ഒരിക്കലും യോജിക്കാൻ പറ്റത്തില്ല.